ഓ, ഈ ഏട്ടനെന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? ശ്ശെ. ഹലോ, ആ ഏട്ടാ, ഏട്ടനെവിടെയുള്ളേ? ആണോ? ആ ആണോ? അല്ല ഏട്ടാ, ഞാൻ ഏ, പുതിയ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ. എടുത്തു വെച്ചിട്ടുണ്ടോ? ആ, അവിടുന്ന് ചേഞ്ച് ചെയ്താൽ മതി അല്ലേ? എന്നാൽ ഞാൻ ഇപ്പം നേരിട്ട് അങ്ങോട്ട് വന്നാലോ? ആ ആ, അങ്ങനെ ചെയ്യാം അല്ലേ? വേണ്ട, ഞാൻ ഇവിടുന്ന് ഓട്ടോ എങ്ങാനും പിടിച്ച് വരാം. കുറച്ചങ്ങോട്ട് നടന്നാൽ ചിലപ്പോൾ ഓട്ടോ കിട്ടും. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ, ക്യാഷൊക്കെ ഉണ്ട്. എന്നാൽ ശരി. ആ, അപ്പം ഇന്നൊരു അടിപൊളി ഫംഗ്ഷനിൽ പങ്കെടുക്കാം. എന്തായാലും വേഗം പോട്ടെ. ഓ ആ, ഞാൻ ബാഗ് ഇവിടെ തന്നെ വെച്ചോണ്ടേ വേഗം എടുത്തിട്ട് പോവാം, ലേറ്റ് ആവണ്ട. ക്യാഷൊക്കെ ഇല്ലേ ബാഗിൽ? ഈശ്വരാ, ഓട്ടോ എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ, നടക്കാനൊന്നും വയ്യ.
ചമാവോലേശ്വര, രണ്ട് ലോണും കൂടി എങ്ങനെയെങ്കിലും അടച്ച് തീർന്നാ മതിയായിന്. എത്ര പുരേ കയറിയിട്ടാണ്.
ബാഗിൽ വെക്കട്ടെ.
ഓ ചമ്മോ, എത്തി എത്തിയത് ഇപ്പം മോളെ പുരേൻ്റെ അടുത്ത് വരെ എത്തി. മോളെറ്റാൻ കണ്ടാ നല്ല കോളായി. ആ ഓളാണല്ലോ അത്, മോളാണല്ലോ അത്. ആ എന്താ നടന്നു വരുന്നത്? അടുത്ത വണ്ടിയൊന്നും എവിടെ പോയി വടക്കായി പോയി.
ഓ, ഓട്ടോ ഒന്നും കാണുന്നില്ലല്ലോ. കാർ എടുത്താൽ മതിയായിരുന്നു, പിന്നെ രണ്ട് കാറൊക്കെ എടുത്ത് പോണ്ടേ വിചാരിച്ചിട്ടാ. എന്തായാലും ഇവിടെ നിന്ന് നോക്കാം, ഓട്ടോ കിട്ടേക്കും.
മോളെ.
അമ്മയോ? അമ്മ എന്താ ഇവിടെ? ഇതെന്താ ഈ കോലത്തില്?
അത് മോളെ, ഇവിടെ അടുത്ത വീട്ടിൽ അമ്മയ്ക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. അമ്മ അത് കഴിഞ്ഞ് വരിക. അതാ കോലത്തിൽ. ഞാനിപ്പം വിചാരിച്ചിട്ടേ ഉള്ളൂ ഒന്നാടെ കയറിയാലോ എന്ന്. പിന്നെ ചാർജ് അപ്പുറ വേഷമല്ലേ, അതുകൊണ്ടാ.
അയ്യേ, ഇവിടെ അടുത്ത വീട്ടിൽ പണിക്കോ? ഓ എൻ്റെ ഭഗവാനേ, ആരും കാണാഞ്ഞത് ഭാഗ്യം. ഓ, അല്ലെങ്കിൽ അമ്മ വീട്ടിലേക്ക് വരാഞ്ഞ നന്നായി. ഈ കോലത്തിൽ എങ്ങനെയാ വീട്ടിലേക്ക് വന്നിട്ട്? ശ്ശേ.
മോളെ, അത് പിന്നെ ലോണിൻ്റെ രണ്ടടവും കൂടി ഉണ്ട് ബാക്കി. അതാണ് അമ്മ വിളിച്ചിടത്തിലേക്കൊക്കെ പായുന്നത്. എൻ്റെ പുരേൻ്റെ അടുത്താണോന്നൊന്നും ഞാൻ നോക്കിയില്ല.
ശ്ശേ, എന്തായാലും ഇത് മോശമായിപ്പോയി അമ്മേ. എന്നെ നാണം കെടുത്താനായിട്ടാണല്ലോ. അമ്മയ്ക്ക് അറിഞ്ഞൂടെ, നല്ല സ്റ്റാൻഡേർഡുള്ള ഫാമിലിയാ ഏട്ടൻ്റെ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീട്ടു ജോലിക്ക് പോയിട്ട് ഛേ, ആലോചിക്കുമ്പോൾ തന്നെ.
അമ്മയ്ക്ക് വേറെ വഴിയില്ല മോളെ, അതുകൊണ്ടല്ലേ. അമ്മയ്ക്കറിയാം എനക്ക് നാണക്കേടാ കണ്ടാലെന്ന്. അല്ല മോളെന്താ നടന്നു പോന്ന്?
പിന്നെ ഞാനൊരു ഫംഗ്ഷന് പോവാ, അപ്പോൾ കാറെടുത്ത് പോകണ്ടേന്ന് വിചാരിച്ചാ. ഏട്ടനെ ഓൾറെഡി കാറെടുത്തിട്ടാ പോയത്. അപ്പോൾ പിന്നെ തിരിച്ച് ഞങ്ങൾ രണ്ട് കാറിൽ വരണ്ടേ? ഏട്ടൻ്റെ ഓഫീസിലെ വലിയൊരു ഫംഗ്ഷനാ. അമ്മേ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഇനി മേലെ അങ്ങനത്തെ പണിക്ക് ഇറങ്ങരുത്, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഭാഗത്തൂടെ പോണ്ട, ഇപ്പുറത്തെ ഭാഗത്തൂടെ എങ്ങാൻ പോകാൻ നോക്ക്.
എനിക്കത്ര കുറവാണ് അമ്മ, ഇനി ബൈക്ക് വരുന്നില്ല. ഞാൻ വേറെ ഏതേം വീട് നോക്കിക്കോളാം. ഇവലോട് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞോളാം. നല്ലൊരു വീടും നല്ലോണം പൈസ തരുന്നേറ്റുള്ളൂ അതിന്. നല്ല പഴയതൊക്കെ ഐറ്റികൾ തന്നതാ അമ്മയ്ക്ക്. അവരോട് പറയാനാ ഇതൊക്കെ.
അമ്മ കരഞ്ഞ് നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പറയുന്ന ആദ്യം മനസ്സിലാക്കാൻ പഠിക്ക്. അധികം നേരം ഇവിടെ നിന്ന് സംസാരിക്കുന്ന അത്ര നല്ലതല്ല. ഈ കോലത്തിൽ അമ്മേനെ ആരെയും കണ്ടാൽ അത് മതി ഇനി. അമ്മ വേഗം ഒന്ന് പോവാൻ നോക്ക്, വേഗം പോയിക്കോ. അയ്യോ, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ് ആ വരുന്നത്. അമ്മേ, ഞാൻ പറഞ്ഞ പോലെ നിന്നാ മതി, ഒരു കാര്യം മിണ്ടാൻ നിൽക്കണ്ട, കേട്ടിട്ടുണ്ടോ? ആ ചേച്ചി എവിടെ പോയി വരിക?
ആ മോളോ, ഞാനിവിടെ രാധികാൻ്റെ വീട്ടിൽ പോയതായിരുന്നു മോളെ.
ആണോ? ആ
ആ, ഇതാരാ മോളെ? അമ്മയാണോ?
ആ ഇത് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളതാ, ഞങ്ങളൊരു അയൽവാസിയാ. ആ ചേച്ചി ഇവിടെ എവിടെയോ വീട്ടിലൊരു ജോലിക്ക് വന്നതാ. ആ
ഏ ആണോ? എന്നാ ഞാൻ പോട്ടെ മോളെ, എനിക്ക് നേരമില്ല, ഞാൻ കുറേ നേരമായി പോന്നിട്ട്.
ആയിക്കോട്ടെ, ശരി.
മോള് വലിയ വീട്ടിലെത്തിയപ്പോഴിപ്പോൾ അമ്മനെ ഒരാൾക്ക് കാണിക്കാൻ പറ്റാണ്ടായില്ലേ? എത്ര ഉണ്ടാവും എല്ലാ കാര്യവും. അല്ല അമ്മ പോട്ടെ, അമ്മ കാരണം എനിക്കൊരു കുറവും ഉണ്ടാവൂല. അമ്മ പോട്ടെ കേട്ടോ. അമ്മ ഭാഗത്തേക്ക് പോണ്ട അതിനോല് വിളിച്ചപ്പോൾ. അങ്ങനെയാണ് വലിയ വലിയ വീട്ടിലേക്കൊക്കെ കെട്ടിച്ചു കൊടുത്താൽ എന്താക്കാനാ ഈശ്വരാ.
അവളെ കെട്ടിച്ചു കൊടുത്ത ലോൺ അടയ്ക്കാനല്ലേ ഈശ്വര ഞാൻ പെടാ പാടുപെടുന്നത്. അമ്മ ഇനി ഇങ്ങനെയാണ് വലിയ വലിയ വീട്ടിലെത്തിയാൽ പിന്നെ അമ്മമാർക്കൊന്നും ഒരു വില ഉണ്ടാവൂല. എന്താക്കാൻ ഈശ്വര, ഓ ആവൂലേ. ഞാൻ എത്ര അടുക്കള കയറിയിട്ട് കഷ്ടപ്പെട്ട് പോറ്റിയത് ഈശ്വര. എന്നിട്ടിപ്പോൾ ഒരാളെ മുന്നിന്ന് പറയും അമ്മയല്ലാന്ന്.
ആ, ഈ റീനേച്ചിന്റെ മോളല്ലേ?
ആ, ഞാൻ റീനേച്ചിൻ്റെ മോളാ. നിങ്ങൾ പ്രജിലേച്ചിയല്ലേ?
ആ, എനക്കറിയില്ല എന്നെയൊക്കെ. ഞാൻ വിചാരിച്ചു അറിയില്ലേക്കുന്നു, അതാ ചോദിച്ചേ.
എന്നെന്താ ചേച്ചി നിങ്ങളെന്നും അറിയാതെ? അമ്മ എന്നും ജോലിക്ക് വരുന്ന വീട്ടിലെ ആൾക്കാരൊക്കെ അറിയാണ്ടിരിക്കുവോ?
ഓ, അപ്പൊ അറിയല്ലേ, ഞാൻ വിചാരിച്ചു അറിയില്ലേക്കുന്നു. അല്ല, അമ്മ പറഞ്ഞല്ലോ ഈ എന്തോ സി എക്ക് എന്തോ പഠിക്കാന്ന്. ഇന്ന് ക്ലാസ് ഇല്ലേ? ഈ എവിടെ പോവാ?
ഓ ചേച്ചിയെ, പോവാനൊക്കെ ഉണ്ട്. ഞാൻ ഇന്ന് ലീവ് എടുത്തതാ.
ആ, എന്താ ലീവ് എടുത്ത്? സുഖല്ലേ? അല്ല, സി എക്കൊക്കെ ഇങ്ങനെ അധികം ലീവൊന്നും പറ്റൂലല്ലോ, കൊറേ പഠിക്കാനൊക്കെ ഉണ്ടാവില്ലേ?
ആ, ചേച്ചി പറഞ്ഞത് ശരിയാ. ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും പിറ്റേന്ന് പഠിക്കാനും എഴുതാനും ഒക്കെ. പിന്നെ ഇന്ന് ലീവ് എടുത്ത് അത് ചേച്ചീൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടാ.
എന്റെ വീട്ടിലേക്ക് വരാനോ? അതെന്തിനാ എന്റെ വീട്ടിലേക്ക് വരാൻ ലീവ് എടുത്ത ഈ?
അതെ ചേച്ചി, അമ്മക്ക് തീരെ സുഖമില്ല. അത് അമ്മ എന്നോടൊന്ന് ലീവ് എടുക്കാൻ പറഞ്ഞേ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവൂലേ അമ്മ വന്നില്ലെങ്കിൽ?
ആണോ? അമ്മക്ക് എന്ത് പറ്റി? അല്ല, ഈ എന്തിനാ ലീവ് എടുത്താന്ന് വിളിച്ചു പറഞ്ഞാ പോരേനോ? ഞങ്ങൾ ഒരു ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യില്ലായിരുന്നോ?
അതല്ലേ ചേച്ചിയെ, പിന്നെ ഞാൻ വിചാരിച്ച് ലീവ് എടുക്കാമെന്ന്. കാരണം എനിക്ക് വേണ്ടി അമ്മ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്.
ആണോ? അല്ല, എനക്ക് ഈ വീട്ടു ജോലിക്കൊന്നും വരാൻ ഒരു കുറവുമില്ലേ? ഒന്നിലേക്ക് സി എ ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടിയല്ലേ?
എന്തിനാ ചേച്ചി കുറവ് വിചാരിക്കുന്നേ? ഈ ജോലി എടുത്തിട്ട് എന്നെ അമ്മ ഞാൻ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ.
ആ
അപ്പം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടേ അമ്മേൻ്റെ ഒരു ദിവസത്തെ ജോലി എടുക്കുന്നതിന് എനിക്ക് കുറവോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല.
ആ ആ, എന്നാ ഞാൻ പിന്നെ നടക്കട്ടെ. ഞാൻ എനിക്ക് രാധികേശിന്റെ വീട് വരെ ഒന്ന് പോകണം. ഈ വീട്ടിലേക്ക് നടന്നോ, ഞാൻ എത്തിക്കോളാം.
ആ, ഇതാരാ മോളെ? അമ്മയാണോ?
ആ, ഏ, ഇത് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളതാ, ഞങ്ങളൊരു അയൽവാസിയാ. ആ ചേച്ചി ഇവിടെ എവിടെയോ വീട്ടിലൊരു ജോലിക്ക് വന്നതാ. ആ.
അല്ല, അമ്മ പോട്ടെ. അമ്മ കാരണം എനിക്കൊരു കുറവും ഉണ്ടാവൂല. അമ്മ പോട്ടെ കേട്ടോ.